അപ്പോൾ നമ്മൾ സ്പോട്ടിലേക്ക് വന്ന് ചെന്നിട്ടുണ്ട്. നമ്മളെ പാലത്തെ വന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഈ പാലത്തിന് കയറി അപ്പുറം ചെന്നാണ് നമ്മൾ ഫിഷിങ് ചെയ്യുന്നത്. കണ്ടോ? അപ്പോൾ നമ്മൾ സ്പോട്ടിലേക്ക് പോകുന്ന ഭാഗമാട്ടോ ഇപ്പോൾ. ഇവിടെ കുറച്ചങ്ങ് പോകണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം ചൂണ്ടക്കാറ്റ് പാലത്തിലുണ്ട് കേട്ടോ. ഹായ് മച്ചാ, Majeesh Fishing-ൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ രതീഷ് ബ്രോയുടെ കൂടെയും നമ്മുടെ അനീഷ് ബ്രോയുടെ കൂടെയും ഒരു ഫിഷിംഗ് ആയിട്ടൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ വറ്റയൊക്കെ പിടിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്പോട്ടിൽ വന്നാൽ നമ്മൾ ഇൻട്രോയും കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ സ്പോട്ടിലേക്ക് നടന്നു പോവുകയാണ്. അപ്പോൾ അവരോടെ ഫിഷിങ് ചെയ്യുന്നുണ്ട്. ഞാൻ വന്നിച്ച് ലേറ്റായിപ്പോയി. നേരെ നമുക്ക് അവരുടെ അടുത്തേക്ക് പോകാം. ഓക്കെ സാധാരണ അപ്പോൾ നമ്മുടെ പഴയ സ്പോട്ടിൽ വീണ്ടും ഫിഷിങ്ങിനായിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ മച്ചാന്മാരെല്ലാം ഇവിടെ ഫിഷിങ് ചെയ്യുന്നുണ്ട്. കണ്ടോ കണ്ടോ? അപ്പോൾ അവിടെ പറഞ്ഞു തീർന്നില്ല, അന്നേരം അവിടെ ഒരു മീൻ അടിച്ച് കഴിഞ്ഞുണ്ടോ, അടിപൊളി ഒരു വറ്റ അടിച്ചിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇത് നമ്മൾ നേരെ ചൂണ്ടയൊക്കെ കെട്ടി അത്യാവശ്യം ലൈവൊക്കെ ഓർത്തൊരു ഫിഷിങ് നമുക്ക് ഇങ്ങോട്ട് ചെയ്യാം. കണ്ടോ, നോക്കി ഉണ്ടൊരു വറ്റ പുള്ളി മോനെ. നമ്മുടെ രതീഷ് ഒരു ലൈവ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ചെറിയ വലിയ ഓവർ സൈസല്ല, ചെറിയ സൈസ് ലൈവാണ്. അപ്പോൾ നമ്മൾ കോർക്കുന്ന നിങ്ങളെ കാണിക്കാം. അപ്പോൾ വാലിലാണ് കേട്ടോ കോർക്കുന്നത് കണ്ടോ. അപ്പോൾ നേരെ കാസ്റ്റ് ചെയ്യാൻ പോവാം. അപ്പോൾ കണ്ടോ, അവിടെ വറ്റയുടെ ചെറിയ ആക്ടിവിറ്റി കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പൊടിമീൻ അടിക്കാൻ ഓടിക്കുന്നുണ്ട്. നമ്മുടെ രതീഷിനൊരു വറ്റ അടിച്ചിട്ടുണ്ട് കേട്ടോ.
ചേട്ടൻ ദേ പോണു ദേ പോണു.
കാണിച്ചേ അല്ലേ, രതീഷിനൊരു വറ്റ. പൊളി മോനെ. രതീഷ് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓ പൊളി മോനെ. ഇതുണ്ടോ ഇതുണ്ടോ, വീണ്ടും രതീഷ് ഒരു വറ്റ കയറ്റിയിട്ടുണ്ട് കേട്ടോ. കൊള്ളാം. ഇതല്ല നമ്മളൊരു പിന്നെ കിടുക്കി. അപ്പോൾ ഒരു ഫ്ലോട്ടും കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. ഒത്തിരി ലോങ് ഒന്നും എറിയേണ്ട കാര്യമില്ല കേട്ടോ. ഇവിടെ ഇവിടെ അടുത്തിട്ടാലും മീനടിക്കും. അപ്പോൾ നേരെ നമുക്ക് ഇച്ചിരി നീട്ടം ഇട്ട് കൊടുക്കാം. ഓ അടിച്ചിട്ടുണ്ട്. ഓ വാവ്, ഒരു വറ്റ കയറിയിട്ടുണ്ട് കണ്ടോ കണ്ടോ വെള്ളമാണ്, ഏലായിരിക്കും.
പൊളി പൊളി. ഇതിന്ന് പോയി പോയത് ഇതിന്ന് പറഞ്ഞ വിട്ട്
ഏ ഇതുണ്ടോ, നോക്കി പിടിച്ചില്ല, അപ്പുറം ഇപ്പുറം വെള്ളമാണ് അവിടെ താഴെ പോകും.
കാവല് പോയി.
അതുകൊണ്ടാണ് ഇങ്ങനെ പിടിച്ചിരിക്കുന്നത് കേട്ടോ. കൊള്ളാം. അതാണല്ലേ ഫുള്ള് പായലിറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇറക്കം തട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ഫുള്ള് പോളയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ വേണം നമ്മൾ ചൂണ്ടയിടാൻ വേണ്ടി, ലൈവ് ഇടാൻ വേണ്ടി. കണ്ടോ, എന്നിട്ട് തന്നെ പോള വന്നിട്ടുണ്ട്. ഉയ്യോ രക്ഷയില്ല. അപ്പോൾ ഇതുണ്ട്, ഇതുപോലെ ഫ്ലോട്ടിട്ടാണ് നമ്മൾ ഫിഷിങ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ രതീഷിന് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
ഉക്കപ്പാണ് മച്ചായ.
ആ കൊള്ളാം. കണ്ടോ,
നീ ചെമ്മീനെ ചവിട്ടി ജ്യൂസാക്കുന്നു.
മീഡിയം സൈസ് കേട്ടോ.
അവനെ തടി
ഓയ്യോ, അടിച്ചോണ്ട് പോയി അടിച്ചോണ്ട് പോയി അടിച്ചോണ്ട് പോയി. ആണ്ടോ, അടിച്ചിട്ടുണ്ട് അടിച്ചിട്ടുണ്ട് അടിച്ചിട്ടുണ്ട്. വീണ്ടും രതീഷിന് അടിച്ചിട്ടുണ്ട് കേട്ടോ പറ്റ. ഓ പൊളിമാനെ. അപ്പോൾ തേര് തരയാണ് രതീഷ് അടിച്ച് കയറുന്ന കേട്ടോ.
അത് മീൻ
കണ്ടാ കൊള്ളാം, ഉള്ളി കയറി പോയല്ലേ.
നന്നാക്കി കേറി ഓപ്പൺ ചെയ്യേണ്ടി വന്നു.
നമ്മൾ അനീഷ് ബ്രോയ്ക്ക് ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ലോങ്ങിലാണോ വീതികള്?
സൈസുണ്ടോ?
നിങ്ങളാണ് കളിക്കുന്നത്.
ഏ പറന്നുള്ളവനെ. വാവ്, നല്ല കിടുക്കൻ സാധനം. ആഹാ, നല്ല സൈസ് സാധനം.
വാ പൊളി.
പൈസ പറ്റിയ നന്നാക്കി പോയി.
ഊ നമ്മളെ അനീഷ് ബ്രോയ്ക്ക് ഒരു മീനുകൊണ്ട് അടിച്ചിട്ടുണ്ട്. കിട്ടുന്ന സാധനം പറഞ്ഞു. ഇത് സൈസുണ്ട്, കിട്ടിയതിലൊക്കെ ഒരു സൈസുണ്ട്. നമ്മുടെ അനീഷ് ബ്രോ ഇതല്ലേ ചത്ത ചെമ്മീനാട്ടോ വെക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ലൈവ് ഓർക്കുന്നു, അവിടെ ചത്ത ചെമ്മീൻ കോർത്ത് ലോങ് കാസ്റ്റ് അടിക്കും കേട്ടോ. എന്താണ് നമുക്ക് നോക്കാം. പോള ഇതുപോലെ വരുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് നോക്കി എറിയണം. അത്യാവശ്യം ലോങ് എറിഞ്ഞിട്ടിട്ടുണ്ട്. എന്തായാലും ഇനി അടിക്കുമോ നമുക്ക് നോക്കാം. ആ ഹാ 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 വായിലെടുത്തിട്ടുണ്ടോ? ഇല്ലായിരിക്കും. ഉണ്ടോ? ഉണ്ടല്ലേ. അപ്പോൾ വീണ്ടും നമ്മുടെ അനീഷ് ബ്രോയ്ക്ക് ഒരെണ്ണോടെ അടിച്ചിട്ടുണ്ട്. പായലിൻ്റെ ഇടയ്ക്ക് കൂടെയാണ് വരുന്നത് കേട്ടോ.
കൂലിയാണോ സംശയമുണ്ട്.
കൂരിയാണോ? ഏയ് ചെരിഞ്ഞല്ലേ ഓടുന്നത്, മറ്റല്ലേ?
സംശയമുണ്ട്. അല്ല അല്ല, പറ്റിയ ഇവിടെ
ഇവിടെ വന്നു കേട്ടോ. വീണ്ടും ഒരെണ്ണോടെ അടിച്ച് കയറ്റി. എൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ.
ഓ പൊളി മോനെ, വീണ്ടും ഒരു വറ്റയുടെ ലോങ് കാസ്റ്റ് ചെയ്ത്.
അടുത്ത് ഒറ്റയില്ല അപ്പൊ അടുത്ത് ഒറ്റ.
ഏ ആ അതെ അതെ. രതീഷ് അതിൻ്റെ അടുത്ത് ലൈവ് ഇടുന്നുണ്ട്. കണ്ടോ, മിഴുങ്ങി കളഞ്ഞല്ലേ, ചെറിയ കൊളുത്താ അല്ലേ? ശരിക്കും അകത്തെടുത്ത് കേട്ടോ മീൻ.
ഒറ്റ പിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കേസുണ്ട്. ദേ ഇവിടെ ഒരു മുള്ള്, ഇവിടെ ഒരു മുള്ളുണ്ട്.
ആ മുള്ള്. ആ അതത് അതിടയ്ക്ക് നമ്മുടെ കയ്യെ കൊള്ളുകയും ചെയ്തത്.
ദേ കൈ കൊള്ളുന്നതാ.
ആ പൊളിച്ച് വീണ്ടും കാസ്റ്റ് ചെയ്യുക കേട്ടോ. ക്യാപ്പ് നോക്കി എറിയാൻ പറ്റുള്ളൂ. ശക്തി പോകണ്ട, വറവ് ഇതാണെങ്കിൽ അല്ലേ. കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഒരെണ്ണോടെ അടിച്ചിട്ടുണ്ട് കേട്ടോ.
മറ്റാണ് മറ്റാണ് ആ മറ്റേ സൈഡിലേക്ക്
പറ്റാ നല്ല ഓട്ടമുള്ള സൈഡിൽ വന്നല്ലോ. പൊങ്ങിയില്ല പൊങ്ങിയില്ല.
അത് അടിക്കണം.
ആ
സുധീരക്കാ ലോങ്ങാണ്ടാ മറ്റേ വെയിറ്റ് പരിപാടിയാ.
കണ്ടോ രതീഷ് കണ്ടോ, വീണ്ടും ഒരു വറ്റയുടെ അടിച്ച് കയറ്റി.
മച്ചാമാര്
പറഞ്ഞിട്ടില്ലേ അടിക്കലുണ്ടല്ലോ
പൊളി മോനെ.
ഇടക്ക് ഇടക്ക് ഇടക്ക്
അങ്ങേരിക്ക് മാത്രം അടിക്കാം.
ഇടക്ക് തലക്ക് മാത്രം അടിക്കും.
ആണ്ടോ രതീഷിനൊരു വറ്റ അടിച്ചിട്ടുണ്ട് കേട്ടോ.
നല്ല
ഓ
അച്ഛന്മാരെ
പൊളി മോനെ.
കൊണ്ടുപോകണം ഞങ്ങള്.
കണ്ടോ, വീണ്ടും രതീഷ് ഒരു വറ്റയുടെ കയറ്റി. പൊളി മോനെ. കൊണ്ടുപോയി അവൻ.
ആ സുധീരൊക്കെ പറഞ്ഞു പോയിന്നപ്പുറത്ത്.
കണ്ടോ, അടുത്ത മീൻ രതീഷിന് അടിച്ചിട്ടുണ്ട് കേട്ടോ.
ആ ഇവനാണല്ലോ അപ്പൊ ഇവിടത്തെ ഇപ്പൊ പിടുത്തം.
ആ കണ്ടോ പൊളി മോനെ. സുധീറിനാണ്ട് ഒരു വറ്റ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഓവർ സൈസ് അല്ല, മീഡിയം സൈസ്.
സിനിമയിലൊക്കെ എടുത്ത്.
എന്നെ സിനിമ
എന്നെ സിനിമയിലെടുത്തേ എൽദോ എൽദോ
അത് നിന്ന് എറിഞ്ഞ എങ്ങനെ അറിയോ, ഇങ്ങനെ കറക്കി.
നമ്മുടെ
രതീഷ് മീൻ അടിച്ചു കേട്ടോ.
വലിയ എല്ലാം പെട്ടതായിരുന്നു.
എല്ലാം പെട്ടെന്നായിരുന്നു.
സുധീർക്കടേത് പോയ വീരാണ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
നമുക്ക് കിട്ടിയ വറ്റ കേട്ടോ ഇത്ര ഇതുണ്ടോ, അത്യാവശ്യം സൈസ് ഇടത്തരം വറ്റകളാണ് ഫുള്ള് കേട്ടോ. അങ്ങനെ അനീഷ് അവിടെ ഇട്ട് പിടിച്ചോണ്ടല്ല കൂടിനകത്ത് കൂട്ടിയിട്ടിട്ടുണ്ട്. ഇതുണ്ടോ ഈ കൂടിനകത്ത് ഇതും വറ്റ ഇതുണ്ടോ. അപ്പോൾ അപ്പോൾ എന്നാൽ വിട്ടോട്ടെ, ഓക്കെ എന്നാൽ.
ഓക്കെ.
ഹാ സാറേ, അപ്പോൾ ഈ കൊച്ചു ഫിഷിങ് അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എനിക്ക് ഒരു മീനെ രണ്ടോ മൂന്നോ മീനെ കിട്ടുള്ളൂ. ബാക്കി നമ്മുടെ രതീഷ് ബ്രോയും നമ്മുടെ അനീഷും കൂടെയാണ് കയറ്റിയിരിക്കുന്നത്. പിന്നെ എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.